നമസ്കാരം. സോഷ്യോ ഹോറോസ്കോപ്പിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ആഴ്ച ഒരുപാട് വിഷയങ്ങളുണ്ട് നമുക്ക് കവടി നിരത്തി നോക്കാനും അതിൻ്റെ ഭാവി എന്താണെന്ന് പ്രവചിക്കാനുമായിട്ട്. അതുകൊണ്ട് എല്ലാം കൂടി ഒന്ന് ഒരു അവിയൽ പരുവത്തിൽ ചില അധ്യായങ്ങളിൽ നമ്മൾ ചെയ്യുന്ന പോലെ ഒരു അവിയൽ പരുവത്തിൽ അങ്ങ് പറയാം. അപ്പോൾ ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട വിഷയം തീർച്ചയായിട്ടും ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള നമ്മുടെ കാരണബോധനും കൂട്ടുകാരും കൂടി നടത്തിയത് ഇങ്ങനെ കത്തി നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ ട്രീ കട്ടർ ടി വിയുടെ മുതലാളി മരംകൊത്തി അന്തപ്പൻ പെലെ മുതൽ ഉള്ള സകലരെയും ഇങ്ങോട്ട് കൊണ്ടുവരാം, മെസ്സിയെ കൊണ്ടുവരാം എന്നൊക്കെ പറഞ്ഞ് നാട്ടുകാരെ ബ്രഹ്മ വെച്ച് ജീവിക്കുന്ന സംഭവം എല്ലാവരും കണ്ടതാണ്. അപ്പോൾ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രീ കട്ടർ അന്തപ്പന് ഇപ്പോൾ അദ്ദേഹം ഈ പറഞ്ഞ് നാട്ടുകാരെ പറ്റിച്ചതല്ല വിഷയം. അപ്പോൾ ആ പറ്റിച്ച കാര്യം പുറത്ത് പറയാൻ പാടില്ല. അതിനു വേണ്ടിയിട്ട് പുള്ളി പല ഉടായ്പകളും ഇറക്കി നോക്കി. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ്റെ പേരിൽ കോടതി പണ്ടേക്ക് പണ്ടേ എടുത്ത് ചവറ്റുകൊട്ടയിൽ കളഞ്ഞ ഒരാരോപണം പൊക്കിക്കൊണ്ടുവന്ന് നോക്കി. അതിൻ്റെ പേരിൽ ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഒരു നൂറ് കോടി രൂപയുടെ മാനനഷ്ട കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് എനിക്കെതിരെ വ്യാജ വാർത്തകൾ ആരും കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം കർണാടകയിലെ ഏതാണ്ടൊരു സിവിൽ കോടതിയെ സമീപിച്ചു. ഇത് വ്യാജ വാർത്തകളല്ല എന്നുള്ളത് വേറൊരു കാര്യം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ കുറേ കാലമായിട്ട് ഒക്ടോബറിൽ മെസ്സിയെ കൊണ്ടുവരും, നവംബറിൽ മെസ്സിയെ കൊണ്ടുവരും. ഏത് ഒക്ടോബറിൽ? എല്ലാ വർഷവും ഒക്ടോബർ ഉണ്ടല്ലോ, കൊച്ചിൻ ഹനീഫ പറഞ്ഞ പോലെ. അങ്ങനെ പറഞ്ഞു നടക്കുന്ന സമയത്ത് ഇതിൻ്റെ ഭാവി എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് നോക്കിയപ്പോഴത്തേക്ക് കാണുന്നത് messi വരും, ഭാരതത്തിൽ messi വരും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഭാരതത്തിലിപ്പോൾ ലോക നിലവാരമുള്ള കളികൾ നടത്താനും എന്താ പറയുന്ന അന്തപ്പൻ പറഞ്ഞ പോലെ ഒരു കളി തന്നാൽ മതി എന്ന് പറയുന്ന ആ തരത്തിലുള്ള മരംവെട്ട് കളിയല്ല പറഞ്ഞത്. ഫുട്ബോൾ മത്സരങ്ങൾ നടത്താനും ഒക്കെയുള്ള ഇൻഫ്രാസ്ട്രക്ചറുകൾ നരേന്ദ്രമോദി ഗവൺമെൻറ് ഉണ്ടാക്കി കൊടുക്കുന്നത് കൊണ്ടും messi ഭാരതത്തിൽ പലയിടത്തും വരും. കേരളത്തിലേക്ക് messi വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വരാൻ സാധ്യത കുറവാണ്. പക്ഷേ കലൂർ സ്റ്റേഡിയത്തിൻ്റെ മുതൽ നെടുമ്പാശ്ശേരി എയർപോർട്ട് വരെ വരെ ചുറ്റളവിലുള്ള സകല മരങ്ങളും കൊച്ചിക്കാരൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഇല്ലെങ്കിൽ രാത്രിക്ക് രാത്രി ചിലപ്പോൾ അന്തപ്പനത് വെട്ടിക്കൊണ്ടുപോയി അർജൻറ്റീനയിൽ വെക്കും. ഇനി മറ്റൊരു കാര്യം കൂടി, സർക്കാരോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഏജൻസികളോ അന്വേഷിക്കുന്നത് നന്നായിരിക്കും. ഭാവി നോക്കിയപ്പോൾ കണ്ടതാണ്. കാരണം യവനീ ഇടയ്ക്കിടയ്ക്ക് അർജൻറ്റീനയിലെന്നും പറഞ്ഞ് പോകുന്നുണ്ടല്ലോ, അതുവഴി കൊളംബിയയിലോ വല്ലതും പോയിട്ട് വല്ല മരുന്നോ മറ്റോ വല്ലതും കൊണ്ടുവരുന്നുണ്ടോ? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനെ ഈ മാധ്യമപ്രവർത്തകനാണ് എന്ന് പറഞ്ഞ് ഡബിൾ മീശകളുമൊക്കെ വെച്ച് നടക്കുന്നുണ്ടെങ്കിലും അടിസ്ഥാനപരമായിട്ട് ഫ്രോ മറ്റേ എത്രയൊക്കെ വാരിപ്പൂശിയാലും വിനയം വാരിപ്പൂശിയാലും ഉള്ളിലുള്ള ഫ്രാഡ് ഇടയ്ക്ക് ഇടയ്ക്ക് തള്ളി പുറത്ത് വരുമെന്ന് പറഞ്ഞ പോലെ ഇവൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു ഗുണം ഫ്രാഡ് പരിപാടികളാണ്. അതുകൊണ്ട് അവിടുന്ന് വല്ല മയക്ക് മരുന്നൊക്കെ കൊണ്ടുവന്ന് ഇവിടെ കച്ചവടം ചെയ്യുന്നുണ്ടോ? കാരണം ഈ മുട്ട ഉൾപ്പെടെയുള്ള സകല അലവലാതികൾക്കും കാശ് കൊടുക്കണ്ടേ മാസാമാസം, അതും കോടിക്കണക്കിന് രൂപ. പിന്നെ മാത്രമല്ല ഇവൻ്റേതായിട്ടുള്ള മറ്റുടായ്പകൾ വേറെയുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് ബന്ധപ്പെട്ട ഏജൻസികൾ അന്വേഷിക്കുന്നത് നന്നായിരിക്കും. അത് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം, കാരണഭൂതൻ ആൻഡ് ടീം. സ്വർണം കൊള്ള അവിടെ നിൽക്കുന്നുണ്ട്, അത് അന്വേഷണം നടക്കുന്നുണ്ട്. കാരണം അതിനെ അന്വേഷിച്ച രേഖകൾ എസ് മറ്റേ അതുമായിട്ട് ബന്ധപ്പെട്ട രേഖകൾ ദേവസ്വം കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് എസ് ഐ ടിയെ അത് അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിനെ ഒന്നിട്ട് ചുറ്റിച്ചു നോക്കി. ഹൈക്കോടതി കുത്തിന് പിടിച്ച് പറഞ്ഞു ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ആ രേഖകൾ കൊണ്ടുവച്ചില്ലെങ്കിൽ ഇടിച്ച് നിൻ്റെയൊക്കെ കൂമ്പ് വാട്ടിക്കളയും എന്ന് പറഞ്ഞതുകൊണ്ട് ആ രേഖകൾ ഇനിയിപ്പോൾ കൊണ്ടുവച്ചിട്ട് വേണം അതിൻ്റെ ഭാവി ബാക്കി തീരുമാനിക്കാൻ. പക്ഷേ അത് എവിടെയെങ്കിലുമൊക്കെ എത്തുമോ എന്നുള്ളത് അത് അയ്യപ്പസ്വാമിക്ക് മാത്രം അറിയാവുന്ന കാര്യമായതുകൊണ്ട് അതിൻ്റെ കൂടുതൽ ഭാവിയിലേക്ക് നമ്മൾ കട കടക്കുന്നില്ല. പക്ഷേ കാരണബോധമായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരു വമ്പൻ സംഭവ വികാസം ഉണ്ടായിട്ടുണ്ട്. കാരണം നിന്ന നിൽപ്പിൽ പെൻഷനും വാരിക്കോരി എല്ലാവർക്കും പെൻഷൻ, സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ കൂടി പോയ അന്തപ്പൻ ചേട്ടനും അയ്യപ്പൻ ചേട്ടനും എല്ലാവർക്കും പെൻഷൻ കാരണബോധം അനൗൺസ് ചെയ്തിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വാഗ്ദാനങ്ങൾ കൊടുക്കുന്നതിന് പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ടല്ലോ. കാരണം പതിനായിരം കോടി രൂപ ഒരു മാസത്തേക്ക് പുറത്തു വരുന്ന കണക്കുകളനുസരിച്ച്, തെറ്റാണെങ്കിൽ ക്ഷമിക്കണം, ഒരു സബ്ജക്റ്റ് ടു കറക്ഷൻ, പതിനായിരം കോടി രൂപ വകയിരുത്തണം ഇതിന്. ഇതിന് ബാലഗോപാൽ മേപ്പോട്ട് നോക്കിയിട്ട് ഇതെങ്ങനെ വകയിരുത്തും ആലോചിച്ചിട്ട് മദ്യത്തിന് വില കൂട്ടാം, ശരി, ലോട്ടറിക്ക് വില ഇനി വില കൂട്ടുന്നതിനൊരു പരിധിയുണ്ട്. ഇനി അടുത്തത് ഈ സ്വർണ്ണക്കൊള്ള പോലെ ഇവന്മാരെല്ലാം കൂടി സംഘമായിട്ട് കക്കാൻ വല്ലതും ഇറങ്ങാനുള്ള പ്ലാനാണോ എന്നാലോചിച്ചപ്പോഴാണ് ഒന്നും കൂടി കവടി നിരത്തി നോക്കിയപ്പോഴത്തേക്ക് ഇതെന്തായാലും ഒരു രണ്ട് മാസത്തേക്ക് ആരെങ്കിലും ജാക്കി വെച്ച് അല്ലെങ്കിൽ മറ്റേ കണ്ണ് കെട്ടി കണ്ണിൽ പൊടിയെറിഞ്ഞ് ഇത്രയും കാശുണ്ടാക്കിയാൽ മതി രണ്ടോ മൂന്നോ മാസത്തേക്ക്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എലക്ഷനായി. ആ എലക്ഷന് ഇതിൻ്റെ പേരിൽ കിട്ടുന്ന വോട്ടുകൾ ലാഭം. ഇനി അടുത്ത സർക്കാർ വന്നു കഴിഞ്ഞാൽ ആ സമയത്തേക്ക് ഇതെല്ലാം കൂടി റദ്ദാക്കിയിട്ട് ഖജനാവിൽ കാശില്ല, ഇതെല്ലാം കൂടി ഒരു ആറ് മാസത്തേക്ക് നിർത്തി വെച്ചിരിക്കുന്നു എന്ന് കാരണബോധം ഒരു എളുപ്പമില്ലാതെ പറയും. ഇനി ഭരണം കിട്ടിയില്ലെങ്കിലോ അത്രയും നല്ല കാര്യം, ഇത് ചെയ്യണ്ടല്ലോ. വാഗ്ദാനങ്ങൾ വാഗ്ദാനമായിട്ടിരിക്കും, അത് പ്രവൃത്തിയിൽ കൊണ്ടുവന്ന് നമ്മൾ നാറ്റിക്കാറില്ല എന്ന് പറഞ്ഞതുപോലെ അതാണ് ഇതിൻ്റെ ഭാവിയിലേക്ക് പോകുന്നൊരു കാര്യം. ഇത് കേരള ജനത മനസ്സിലാക്കുമോ എന്ന് ചോദിച്ചാൽ കേരള ജനതയ്ക്ക് ഇതൊന്നും അറിയാഞ്ഞിട്ടൊന്നുമല്ല. കാരണം പ്രബുദ്ധ കേരളീയർ എന്ന് പറയുന്നത് വളരെ ഒരു എന്താ പറയുന്ന പ്രത്യേക ജനുസിൽപ്പെട്ട വിഭാഗങ്ങളാണ് ഈ നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ, അല്ലെങ്കിൽ അവരുടെ പല തലമുറകളെന്ന് എനിക്ക് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എന്താ പറയുക, അടിയന്തരാവസ്ഥ കഴിഞ്ഞിട്ട് കോൺഗ്രസിന് നൂറ്റിപ്പത്ത് സീറ്റോളം ഭൂരിപക്ഷത്തിൽ ജയിപ്പിച്ചൊരു വിഭാഗമാണ് നമ്മൾ. അതിൻ്റെ ഒരു പിന്തുടർച്ചാവകാശം, ഒരു എന്താ പറയുക, ജനിതകമായ പിന്തുടർച്ചാവകാശം നമ്മളിപ്പോഴും കൊണ്ട് നടക്കുന്നുണ്ട്. കാരണം വിചിത്രമായ തീരുമാനങ്ങൾ നമ്മുടെ തന്നെ കാലിൽ കോടാലിക്ക് വെട്ടുക തുടങ്ങിയ എന്താ പറയുക ഒരു വിചിത്ര നടപടികൾ എടുക്കുന്നൊരു ജനവിഭാഗം ഇത്രയും സംഘടിതമായ, അല്ലെങ്കിൽ എന്താ പറയുക ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ ഇത്രയും ശക്തി കയ്യിലുണ്ടായിട്ടും അത് ഉപയോഗിക്കാതെ ഒരു നിർജീവമായിട്ട് കിടക്കുന്ന ഒരു ജനവിഭാഗം ഭാരതത്തിലെന്നല്ല ലോകത്ത് തന്നെ വേറെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അത് ഇങ്ങനെയൊക്കെ അങ്ങ് തുടർന്നു പോവും. ഇനി മറ്റൊരു കാര്യം, നമ്മുടെ ഇത് കുറച്ച് കായിക രംഗവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ഭാരതവും ഓസ്ട്രേലിയയും തമ്മിലുള്ള വനിതാ ക്രിക്കറ്റ് മത്സരത്തിൻ്റെ സെമി ഫൈനലിൽ വമ്പൻ ജെയ്സിലൂടെ ഭാരതത്തിൻ്റെ വനിതാ ടീം ജയിച്ചു. അതിൽ തന്നെ താരങ്ങളിൽ താരമായത് ജമീമ ജെസിക്ക റോഡ്രിക്സ്, ജമീമ ജെസിക്കയാണെന്ന് തോന്നുന്നു, ജമീമ ജെസിക്ക റോഡ്രിക്സ് താരങ്ങളിൽ താരമായി അടിച്ച് തകർത്തു. അടിച്ച് തകർത്ത് താരങ്ങളിൽ താരമായി. അപ്പോൾ എല്ലാവരും അവരെ അഭിനന്ദിച്ച്, അഭിനന്ദനത്തിന് തീർച്ചയായിട്ടും അവർ അർഹത തന്നെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊരു ഇന്നിങ്സ് ആയിരുന്നു അത്. ഇതിൻ്റെ മനോഹാരിത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്ന നിപ്പിൽ അത്രയും ഒരു മുന്നൂറ്റി മുപ്പത്തഞ്ചോ എത്രയാണ് ഓർമ്മയിൽ നിന്ന് പറയുകയാണ്, ഒരു ചേസ് ചെയ്ത് അതും ഒരു നോക്കൗട്ട് റൗ ഇതിൽ റൗണ്ടിൽ ഇങ്ങനെ പുരുഷന്മാരുടെ വിഭാഗത്തിൽ പോലും ഇത്രയും ഒരു വമ്പൻ ചേസ് നടന്നിട്ടില്ല. പണ്ട് സൗത്ത് ആഫ്രിക്കയും ഓസ്ട്രേലിയയുമായിട്ട് നടന്നൊരു പുരുഷന്മാരുടെ മത്സരമാണെന്ന് തോന്നുന്നു. അത് അതിനേക്കാളും ഒരു ആവേശോജ്വലമായൊരു മത്സരമായിരുന്നു. അതിൽ ജമീമ റോഡ്രിക്സ് മുന്നിൽ നിന്ന് നയിച്ച് ഭാരതത്തിനെ ഫൈനലിലെത്തിച്ചു. അഭിനന്ദനങ്ങൾ അർഹിക്കുന്നൊരു പ്രകടനവും കാഴ്ചവെച്ചു. അപ്പോഴതാ വരുന്നു അന്താരാഷ്ട്ര തലത്തിൽ എന്താ പറയുക കീർത്തി നേടിയ ജേർണലിസ്റ്റ് എന്ന സ്വയം പറയുന്ന നാഷണൽ ഡെയിലിയിലെ മൊട്ടയരുണായ മൊട്ടയല്ലാത്ത രാജ്ദീപ് സർദേശായി കുത്തിത്തിരിപ്പുമായിട്ട് ജമീമ റോഡ്രിക്സിനെ പണ്ട് സംഘപരിവാർ ഒരുപാട് അപമാനിച്ചിട്ടുണ്ട്, അവരെ കണ്ണുരുട്ടി കാണിച്ചിട്ടുണ്ട്, മീശ വിരിച്ച് കാണിച്ചിട്ടുണ്ട്. സംഭവം വേറൊന്നുമല്ല, ഈ ജമീമ റോഡ്രിക്സിൻ്റെ അച്ഛൻ ഇവാൻ റോഡ്രിക്സ് ഈ മുംബൈ ജിംഖാന ക്ലബിൽ ഇവർക്കൊരു ഓണററി മെമ്പർഷിപ്പ് ഉണ്ടായിരുന്നു ജമീമ റോഡ്രിക്സിന്. ഇവാൻ റോഡ്രിക്സിനല്ല എന്നാണ് എൻ്റെ ഓർമ്മ. ജമീമ റോഡ്രിക്സിന് ഒരു ഓണററി മെമ്പർഷിപ്പ് ഉണ്ടായിരുന്നു. മുംബൈ ജിംഖാന ഒരു വളരെ പ്രസിദ്ധമായൊരു സ്പോർട്സ് ക്ലബ്ബാണ്. അവിടെ ആ ഒരു മെമ്പർഷിപ്പിൻ്റെ ബലത്തിൽ ഇദ്ദേഹം പല ഇവാഞ്ചലിസ്റ്റ് കൺവെൻഷൻ, ഇദ്ദേഹം ഒരു ഇവാഞ്ചലിസ്റ്റ് ഗ്രൂപ്പുമായിട്ട് വളരെ അടുത്ത ബന്ധമുള്ളൊരു മനുഷ്യനാണ് ഇവാൻ റോഡ്രിക്സ്, ജമീമ റോഡ്രിക്സിൻ്റെ പിതാവ്. അദ്ദേഹം ആ സ്പോർട്സ് ക്ലബിൻ്റെ ഹാളും മറ്റും ഈ ഇവാഞ്ചലിസ്റ്റ് ഗ്രൂപ്പിൻ്റെ പല ചടങ്ങുകൾക്കും വേണ്ടിയിട്ട് ബുക്ക് ചെയ്തിട്ടുണ്ടെന്ന് കണ്ടെത്തിയതിനെക്കുറിച്ച് തുടർന്ന് ഈ അംഗത്വം അവർ റദ്ദാക്കി. അതാണ് ഈ അവിടുത്തെ മൊട്ടയല്ലാത്ത ദേശീയ തലത്തിലെ മൊട്ടയായ രാജ്ദീപ് സർദേശായി, മൊട്ടയേക്കാളും സീനിയറായ മൊട്ടയായ കുത്തിത്തിരിപ്പിൻ്റെ ഉസ്താദായ രാജ്ദീപ് സർദേശായി പൊക്കിക്കൊണ്ടുവന്നത്. അപ്പോൾ സംഗതി ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്താ പറയുക, നമ്മുടെ സുശീൽ കുമാർ എന്ന് പറയുന്ന ഗുസ്തിക്കാരൻ ഭാരതത്തിന് ഒരുപാട് അഭിമാനകരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളൊരു മനുഷ്യനാണ്. എന്ന് വെച്ചിട്ട് ഒരു കൊലപാതകം ചെയ്ത അദ്ദേഹത്തെ ഭാരതത്തിന് ഒരുപാട് അഭിമാനകരമായ നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അതുകൊണ്ട് പിടിച്ച് അകത്തിടാൻ പറ്റുമോ എന്ന് ചോദിക്കാൻ പറ്റില്ലല്ലോ. തൂക്കിയെടുത്ത് അകത്തിട്ടിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ അതുപോലെ നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോവും. അഭിമാനകരമായ നേട്ടമുണ്ടെങ്കിൽ അതിൻ്റെ അഭിനന്ദനങ്ങൾ വേറെ വഴിക്ക് വരും. അതാണ് പുതിയ ഭാരതത്തിൻ്റെ ഒരു എന്താ പറയുക നടപടിക്രമങ്ങൾ. അല്ലാതെ യാസിൻ ഭട്കലിനെയും ജമ്മു ജമ്മു ആൻഡ് കാശ്മീരിലെ ജിഹാദി ഭീകരവാദികളെയും ഒക്കെ പൂവിട്ട് പൂജിച്ച് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ വിളിച്ചിരുത്തി സൽക്കരിച്ചിട്ട് പത്മശ്രീക്ക് അർഹരായവരെ ചവിട്ടി പുറത്താക്കി, അല്ലെങ്കിൽ രാജ്യത്തിന് അഭിമാനമായ പട്ടാളക്കാരുടെ പേരിൽ വ്യാ വ്യാജ കേസുകൾ ചുമത്തി അവരെ ജീവിതകാലം മുഴുവൻ അകത്തിട്ട് പീഡിപ്പിക്കാൻ ശ്രമിക്കുക, അതല്ല പുതിയ ഭാരതത്തിൻ്റെ നടപടിക്രമങ്ങൾ. അപ്പോൾ അത് അതിൻ്റെ വഴിക്ക് അതും നടക്കും. അപ്പോൾ അത് മറ്റൊരു കാര്യം. ഇനി ഒരു അവസാനത്തെ വിഷയത്തിലേക്ക് വരുമ്പോൾ ഈ കലയിൽ നിന്ന് മതത്തിലേക്ക്, കാരണം അതിലും മതം കലർത്താനാണല്ലോ അവിടുത്തെ കുത്തിത്തിരിപ്പിൻ്റെ ഉസ്താദ് ശ്രമിച്ചത് രാജ്ദീപ് സർദേശായി. ഇനി മതത്തിൻ്റെ കാര്യം വരുമ്പോൾ അടുത്തിടയ്ക്ക് നമ്മുടെ പള്ളുരുത്തി സെയിൻറ്റ് റീത്താ സ്കൂ സ്കൂളിൽ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ ശ്രമിച്ച പിതാവും പുത്രനും പുത്രിയും എസ് ഡി പി ഐയിലെ പരിശുദ്ധാത്മാക്കളും എല്ലാം കൂടി കോടതിയിൽ പോയി, കോടതി അവസാനം ചീട്ട് കീറി കൈ കൊടുക്കുമെന്നായപ്പോഴത്തേക്ക് ഞങ്ങൾ സ്കൂൾ മാറ്റി ഞങ്ങൾ സ്കൂൾ മാറ്റി എന്ന് പറഞ്ഞ് ചാടിയിട്ട് മറ്റേതോ സ്കൂളിൽ കൊണ്ട്, അതും ഒരു ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളിലാണ് കൊണ്ട് ചേർത്തതെന്ന് തോന്നുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊള്ളാവുന്ന വിദ്യാഭ്യാസം വേണമെങ്കിൽ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റോ അല്ലെങ്കിൽ മറ്റുള്ള മതങ്ങൾ നടത്തുന്ന മാനേജ്മെൻറ്റ് സ്കൂളിലോ പോകണമല്ലോ. കാരണം ഞമ്മൻ്റെ ആൾക്കാർ നടത്തുന്ന സ്കൂളിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ പഠിപ്പിക്കുന്നത് ഈ ആകാശം സ്വർണ്ണ തളിക പോലുള്ളൊരു പ സ്വർണ്ണ പിഞ്ഞാണം പോലുള്ളൊരു സാധനമാണെന്നും ഭൂമി പരന്നതാണെന്നും ഒക്കെയാണല്ലോ സ്കൂളിൽ കൊണ്ട് ചേർത്തു. എന്നിട്ട് അതൊന്നും പോരാഞ്ഞിട്ട് തട്ടമിട്ട് ദാ ഡിഗ്നിറ്റി ഉയർത്തിപ്പിടിച്ച് ഞാൻ മകാള് ദാ സ്കൂളിൽ പോകണമെന്ന് പറഞ്ഞൊരു പോസ്റ്റ് വിട്ടിരുന്നു. ഡിഗ്നിറ്റി, ജമീമ റോഡ്രിക്സും ഡിഗ്നിറ്റി ഉയർത്തിപ്പിടിച്ചിരുന്നു. ഇത് എന്ത് ഡിഗ്നിറ്റിയാണ് ഉയർത്തിപ്പിടിക്കുന്നതെന്നുള്ളത് ഭാവിയിൽ ഈ കുട്ടി I A S ഒക്കെ നേടിയിട്ട് നമ്മുടെ കുപ്രികോയ തങ്ങളെ വല്ലതും സ്റ്റേജിൽ വിളിച്ചു വരുത്തി അത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നൊരു താമ്രപത്രം വാങ്ങി നമ്മളെയൊക്കെ അറിയിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ആഴ്ച ഇത്രയൊക്കെയാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനുള്ള പ്രവചനങ്ങളും അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഗണിച്ചു നോക്കലിൻ്റെ ഫലങ്ങളും. അപ്പോൾ അധ്യായം ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായിട്ട് ഷെയർ ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ, അത് യോജിപ്പായാലും വിയോജിപ്പായാലും ഈ പരിപാടി കൂടുതൽ എങ്ങനെ നന്നാക്കാം എന്നുള്ളതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളായാലും കമൻറ്റുകളിലൂടെ അറിയിക്കുക. അപ്പോൾ നന്ദി, നമസ്കാരം. വീണ്ടും ഒരു അധ്യായ സോഷ്യോ ഹോറോസ്കോപ്പിൻ്റെ ഒരു അധ്യ പുതിയ അധ്യായവുമായി വൈകാതെ കാണാം. നമസ്കാരം.